അസ്സലാമു അലൈക്കും ഡിയർ ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ ഒരു വെറൈറ്റി റെസിപ്പിയാണ്. നമ്മുടെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ തന്നെ നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരും ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരും പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഞാനിടുന്ന വീഡിയോസ് ഉടനടി കിട്ടുന്നതിനായി സബ്സ്ക്രൈബ് ബട്ടന്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കല്ലേ.
ആദ്യം തന്നെ ഒരു പാനിലേക്ക് ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ കപ്പിന് അര കപ്പ് മുഴുവൻ ഉഴുന്നിട്ട് കൊടുക്കുക. ഇനി ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് ഈ ഉഴുന്നൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. ഈ ഉഴുന്നിൻ്റെ നിറം മാറാത്ത രീതിയിൽ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. ഇപ്പോൾ ഒരു നാല് മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മൾ ഈ ഉഴുന്ന് വറുത്തെടുക്കുമ്പോൾ നല്ലൊരു മണം വരും. അതാണ് ഇതിൻ്റെ പരുവം. ഇനി ഇതിലേക്ക് ഒരു കാൽ കപ്പ് പൊട്ടുകടലയും കൂടി ഇട്ട് കൊടുക്കുക. മിക്സറിലൊക്കെ ഇടുന്ന പൊട്ടുകടലയില്ലേ, അതാണ്. ജസ്റ്റ് ഒന്ന് വറുത്ത് കൊടുത്താൽ മതി. അങ്ങ് വറുത്ത് ഒരുപാടങ്ങ് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് വറുത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കാം. അപ്പോൾ ഇത്രയും മതി. ഇനി ഫ്ലെയിം ഓഫാക്കി. ഇതിപ്പോൾ നല്ല ചൂടാണ്. ഇതിൻ്റെ ചൂട് മാറാൻ വേണ്ടിയിട്ട് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഇപ്പോൾ പൊട്ടുകടലയുടെയും നമ്മൾ വറുത്ത് വെച്ച ഉഴുന്നിൻ്റെയും ചൂടൊക്കെ കംപ്ലീറ്റ് മാറിയിട്ടുണ്ട്. ഒരു മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നല്ല ഫൈൻ പൗഡറായിട്ട് പൊടിച്ചെടുക്കാം. എത്രത്തോളം നമുക്ക് പൊടിച്ചെടുക്കാൻ പറ്റുന്നുവോ അത്രത്തോളം ഫൈൻ പൗഡറായിട്ട് ഇതൊന്ന് പൊടിച്ചെടുക്കാം. ഇപ്പോൾ ഉഴുന്ന് വറുത്തതും പൊട്ടുകടല വറുത്തതും കൂടി നല്ല ഫൈൻ പൗഡറായിട്ട് ഇതാ പൊടിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിത് തൊട്ട് നോക്കുമ്പോൾ അറിയാൻ പറ്റും, നല്ല ഫൈൻ പൗഡറായിട്ട് ഇതാ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് അരിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു ബൗളിൽ ഇതാ ഒരു അരിപ്പ വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ പൊടിച്ചെടുത്ത ഉഴുന്നും പൊട്ടുകടലയും കൂടി ഒന്ന് അരിച്ചെടുക്കാം. എന്തെങ്കിലും ചെറിയ തരികളുണ്ടെങ്കിൽ മാറി കിട്ടുന്നതിന് വേണ്ടിയാണ്. ഇപ്പോൾ ഇതാ അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇടിയപ്പം പത്തിരിക്കൊക്കെ എടുക്കുന്ന ഒട്ടും തരിയൊന്നുമില്ലാത്ത വറുത്ത പച്ചരിപ്പൊടി ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ കപ്പിന് രണ്ടര കപ്പ് പച്ചരിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. രണ്ടാമത്തെ കപ്പ് അരിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. അര കപ്പ് അരിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ടോട്ടൽ രണ്ടര കപ്പ് അരിപ്പൊടി ഇതാ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒട്ടും തരിയൊന്നുമില്ലാത്ത ഫൈൻ പൗഡർ ആയിരിക്കണം. അത് മാത്രമല്ല വറുത്ത പച്ചരിപ്പൊടി ആയിരിക്കണം. ഇനി ഇതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ ബട്ടർ ഇട്ട് കൊടുക്കാം. ബട്ടർ എടുക്കുമ്പോൾ റൂം ടെമ്പറേച്ചറിലുള്ള ബട്ടർ വേണം എടുക്കാനായിട്ട്. ബട്ടറിന് പകരം നിങ്ങൾക്ക് എണ്ണ വേണമെങ്കിലും എടുക്കാവുന്നതാണ്. ഒന്നര ടേബിൾ സ്പൂൺ നല്ല ചൂടായ എണ്ണ വേണം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ. അതുപോലെ തന്നെ ഇതിലേക്ക് ഒന്നര ടീസ്പൂൺ എള്ളും കൂടി ഇട്ട് കൊടുക്കാം. എള്ളിന് പകരം ഒരു ടീസ്പൂൺ ചെറിയ ജീരകം എടുത്താലും മതി. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ കായപ്പൊടി ഇട്ട് കൊടുക്കാം. കായപ്പൊടി ഇടുമ്പോൾ കൂടി പോകരുത്, എന്നാൽ പിന്നെ ഒരു കയ്പ്പ് രസം ഉണ്ടാവും. ഇനി ഇതിലേക്ക് ഒരു രണ്ട് ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇത് കറക്റ്റ് പാകത്തിനുള്ള ഉപ്പാണ്. നിങ്ങൾക്ക് ഇത്രയും ഉപ്പ് വേണ്ടാന്നുണ്ടെങ്കിൽ ഒന്നര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്ത് നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ പിന്നീട് ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതിയാവും. ഇനി ഇതെല്ലാം കൂടിയിട്ട് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കുക. ഇപ്പം നന്നായിട്ട് എല്ലാം താ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം നമ്മളിതിൽ ബട്ടർ ചേർത്തത് കൊണ്ട് നല്ലൊരു ടേസ്റ്റാണ് കിട്ടുന്നത്. മാവ് നല്ലോണം മിക്സായി കിട്ടി. ഇതിവിടെ ഇരിക്കട്ടെ. ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ കപ്പിന് ഒരു കപ്പ് ചിരകിയ തേങ്ങ ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക.
ഞാനിപ്പോൾ ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ കപ്പിന് ഒരു കപ്പ് വെള്ളം ദാ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് അടിച്ചെടുക്കാം. ഇപ്പോൾ ഒരു മുപ്പത് സെക്കൻഡ് ജസ്റ്റ് ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി തേങ്ങാപ്പാൽ ഒന്ന് അരിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു അരിപ്പിൻ്റെ മുകളിലായിട്ട് ഒരു കോട്ടൺ തുണി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ അടിച്ചെടുത്ത് വെച്ച തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. മുറുക്കി പിഴിഞ്ഞെടുക്കാം. അപ്പം ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ഒറ്റ പ്രാവശ്യം അങ്ങ് അരിച്ചെടുത്താൽ മതി, ഒട്ടും തരിയൊന്നും കാണില്ല, ആ തേങ്ങാക്കൊത്തോ ഒന്നും തന്നെ കാണില്ല. അപ്പം അതാ മുറുക്കി പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. നമ്മൾ തുണിയിലെ പിഴിഞ്ഞെടുത്ത തേങ്ങാക്കൊത്ത് മിക്സിയുടെ ജാറിലേക്ക് ഇതായിട്ട് കൊടുത്തിട്ടുണ്ട്. വീണ്ടും ഒരു അര കപ്പ് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ കപ്പിന് അര കപ്പ് വെള്ളം ദാ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വീണ്ടും ഇതൊന്ന് അടിച്ചെടുക്കാം. വീണ്ടും ദാ ഇതൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. വീണ്ടും നമ്മൾ രണ്ടാമത് അടിച്ചെടുത്ത തേങ്ങ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. രണ്ടാം പാലും നമുക്കിതൊന്ന് പിഴിഞ്ഞെടുക്കാം. നമ്മുടെ തേങ്ങാപ്പാൽ ഇത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പം നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന മാവ് ഇതാ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ എടുത്ത തേങ്ങാപ്പാൽ കുറച്ച് കുറച്ച് വീതം ഒഴിച്ച് ഇതൊന്ന് കുഴച്ചെടുക്കാം. ആദ്യം ഞാനിപ്പോൾ ഒരു കപ്പ് തേങ്ങാപ്പാൽ ഇതാ എടുത്തിട്ടുണ്ട്. ഒരു മുക്കാൽ കപ്പ് ഇതാ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി കൈവച്ച് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം ഞാൻ ഒരു കപ്പ് ഫുള്ളായിട്ട് അങ്ങ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ബാക്കിയിരിക്കുന്ന തേങ്ങാപ്പാൽ ഇതാ എടുത്തിട്ടുണ്ട്. ഒരു കാൽ കപ്പ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ബാക്കി തേങ്ങാപ്പാൽ ഫുള്ളായിട്ട് അങ്ങ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ മാവെല്ലാം ഇതാ മിക്സായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതുപോലെ ഒന്ന് കുഴച്ച് ഉരുട്ടിയെടുക്കാം. അപ്പോൾ മാവ് കുഴച്ച് ഇതാ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിക്ക് വേണം കുഴച്ചെടുക്കാൻ. അതിന് നമ്മൾ കുഴച്ചെടുത്ത മാവിൽ നിന്നും കുറച്ച് മാവെടുക്കാം. ബാക്കി മാവ് ഡ്രൈ ആയി പോവാതിരിക്കാൻ മൂടി വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടത് ഇതുപോലത്തെ ഒരു ചില്ലാണ്. ചെറിയ അതായത് ഇതുപോലെ കുറച്ച് വലിപ്പമുള്ള മൂന്ന് ഹോളുള്ള ചില്ലാണ് നമുക്ക് വേണ്ടത്. ഇത് നമ്മൾ ഇട്ട് കൊടുക്കുന്ന മാവ് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് സേവനാഴിക്കുള്ളിൽ കുറച്ച് എണ്ണ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. എല്ലാ ഭാഗത്തും ഒന്ന് ചെറുതായിട്ടൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുക. നമ്മളെടുത്ത് വെച്ച മാവ് ഇതിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി സേവനാഴി ഒന്ന് അടച്ചു കൊടുക്കുക. ഇപ്പോൾ ഇതാ അടച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലത്തെ ഒരു പ്ലാസ്റ്റിക് ഷീറ്റ് ഉണ്ടെങ്കിൽ അതെടുക്കുക. എണ്ണ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുക. ഇനി മാവ് ഇതുപോലെ ഒന്ന് പിഴിഞ്ഞൊഴിക്കാം. ഇനി ഷീറ്റിൽ നിന്ന് മാവ് ഇതുപോലെ എടുക്കാവുന്നതാണ്. ഇതുപോലെ ഈസി ആയിട്ട് എടുക്കാൻ പറ്റും. വാഴയില എടുക്കുക. ഇതിൽ കുറച്ച് എണ്ണ ഒന്ന് തടവിയതിന് ശേഷം ഈ വാഴയിലയിൽ ഒന്ന് പിഴിഞ്ഞൊഴിച്ച് കൊടുക്കുക. അപ്പോൾ എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് പിഴിഞ്ഞൊഴിച്ച് കൊടുക്കുക. ഇനി ഇതുപോലെ കയ്യിലേക്ക് എടുക്കാവുന്നതാണ്. രീതിക്ക് ചെയ്തെടുക്കാം. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ എണ്ണ തടവിയ ഇതുപോലത്തെ ഒരു കണ്ണാപ്പയോ ഒരു സ്പൂണോ എടുത്തിട്ട് ഇതിൻ്റെ മുകളിലായിട്ട് ഇങ്ങനെ ഒന്ന് പിഴിഞ്ഞ് മാവൊഴിച്ച് കൊടുക്കുക. ഇത് നമുക്ക് ഈസി ആയിട്ട് എടുക്കാൻ പറ്റും.
അപ്പോൾ മൂന്ന് എളുപ്പ വഴികളാണ് ഞാൻ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിലേതാണോ നിങ്ങൾക്ക് എളുപ്പമായിട്ട് തോന്നുന്നത് അങ്ങനെ ചെയ്യുക. ഈ മുറുക്ക് പിഴിഞ്ഞ് ഒഴിക്കുന്നതിന് വേണ്ടിയിട്ട് കുറച്ച് എണ്ണ ഒന്ന് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. എണ്ണ ഒന്ന് ചൂടാവട്ടെ. എണ്ണയുടെ പാകം അറിയാൻ വേണ്ടിയിട്ട് കുറച്ച് മാവ് ഇതുപോലെ ഇട്ട് കൊടുക്കുക. ഇപ്പം എണ്ണ പാകത്തിനുള്ള ചൂടായിട്ടുണ്ട്. കണ്ടില്ലേ, മാവ് പൊങ്ങി വന്നിട്ടുണ്ട്. മീഡിയം ഫ്ലെയിം വെക്കാം. ഞാൻ എണ്ണയിലേക്ക് നേരിട്ട് ഇതാ പിഴിഞ്ഞൊഴിക്കുകയാണ്. മൂന്നെണ്ണം ഇതാ പിഴിഞ്ഞൊഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു വശം ചെറിയൊരു ഗോൾഡൻ നിറാവട്ടെ. ഒരു വശം ഒരു ഗോൾഡൻ നിറായിട്ടുണ്ട്. തിരിച്ചിട്ട് കൊടുക്കുക. ബാക്കിയെല്ലാം നമുക്ക് ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം. നിങ്ങൾക്ക് നേരിട്ട് എണ്ണയിലേക്ക് മാവ് പിഴിഞ്ഞൊഴിക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഇതുപോലെ കണ്ണാപ്പയിലോ നമ്മൾ നേരത്തെ പ്ലാസ്റ്റിക് ഷീറ്റിലോ അല്ലെങ്കിൽ ഇലയിലോ വെച്ച് പിഴിഞ്ഞെടുത്തിട്ട് ഇതുപോലെ അങ്ങ് ഇട്ട് കൊടുത്താൽ മതിയാവും. ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാം. എണ്ണയിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് ചെറിയൊരു ഗോൾഡൻ നിറാകുമ്പോൾ തിരിച്ചിട്ട് കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ ഒരു വശം നല്ലോണം മൊരിഞ്ഞ് ചെറിയൊരു ഗോൾഡൻ നിറായിട്ടുണ്ട്. തിരിച്ചിട്ട് കൊടുക്കാം. നമ്മൾ ആദ്യം ആദ്യം ഇട്ട് കൊടുത്തൊക്കെ ഇതുപോലെ റെഡി ആയിട്ടുണ്ട്. ഇത് കുറച്ചും കൂടെ ആവാനുണ്ട്. ലാസ്റ്റിൽ ഇട്ട് കൊടുത്തതല്ലേ, ഇതും ചെറിയൊരു ഗോൾഡൻ നിറാവട്ടെ. ഇപ്പോൾ ഇതും ചെറിയൊരു ഗോൾഡൻ നിറായിട്ടുണ്ട്. തിരിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ ഈ വശം ഇതുപോലൊരു ചെറിയൊരു ഗോൾഡൻ നിറായാൽ മതി. ഫ്ലെയിം അങ്ങ് കൂട്ടി വെക്കരുത്, മീഡിയം ഫ്ലെയിം വേണം വെക്കാനായിട്ട്. ഒരു ഗോൾഡൻ നിറായിട്ടുണ്ട്. ഇനി എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഈ ഒരു രീതിക്ക് വേണം റെഡിയാക്കി എടുക്കാൻ. ഇത് നമ്മൾ ഇലയിൽ പിഴിഞ്ഞൊഴിച്ച് വെച്ചതാണ്. നേരിട്ട് അങ്ങ് ഇട്ട് കൊടുക്കാം. ഇത് നമുക്ക് രണ്ട് സൈഡും ഒരു ഗോൾഡൻ നിറം ആവുന്നവരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പം നമ്മുടെ മുറുക്കെല്ലാം ദാ ഇവിടെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. ഇനി ഇതിൽ നിന്നും ഒരെണ്ണം എടുത്ത് കാണിച്ചു തരാം. ഇപ്പം കണ്ടില്ലേ, നല്ല ക്രിസ്പി ആയിട്ടിരിപ്പുണ്ട്. കാണാനും നല്ല ഭംഗിയാണ്. ഒട്ടും എണ്ണയൊന്നും കുടിച്ചിട്ടില്ല. ഇനി ഇതൊന്ന് പൊടിച്ചും കൂടി കാണിച്ചു തരാം എത്രമാത്രം ക്രിസ്പി ആണെന്നുള്ളത്. ഇതിൻ്റെ ടേസ്റ്റ് ആണെങ്കിൽ അടിപൊളി ടേസ്റ്റാണ്. നമ്മളിതിൽ ബട്ടറും തേങ്ങാപ്പാലും ഒക്കെ അല്ലേ ചേർത്തിട്ടുള്ളത്.
അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ഒരു പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. തീർച്ചയായും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാകും. അപ്പോൾ നമുക്ക് മറ്റൊരു വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.